പൈസ കൊടുക്കാണ്ട് ഒന്നും കിട്ടാനില്ലല്ലോ, ഏതായാലും പോവല്ലേ. അപ്പൊ പോണത് കൊണ്ട് വീട്ടിലത്തെ ചന്ദനമരം അങ്ങോട്ട് മുറിച്ചു. മുറിച്ച് അവൾ അതിനെ രണ്ട് മൂന്ന് പീസൊക്കെ ആക്കി കൊണ്ടുപോകാനുള്ള പ്ലാനിങ്ങിൽ നിൽക്കുകയായിരുന്നു.
തൊണ്ടി മുതൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാ അവർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാ.
Hello guys, welcome to my YouTube channel. ചന്ദനമരവും ഷാജിദ ഷാജിയൊക്കെ ആയിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഷാജിദ ഷാജി അറിഞ്ഞുകൂടാത്തതായിട്ട് ആരും ഉണ്ടാവത്തില്ല. യൂട്യൂബ് തുറന്ന് ഇവരുടെ വായ്ത്താളങ്ങളെ കേൾക്കാനുള്ളൂ. ഇവർ സ്വന്തം വീട്ടുകാരെ നാട്ടുകാരെ ഒക്കെ അപരാധിക്കുന്ന ലൈവും വീഡിയോസൊക്കെ തന്നെയാണ് നമ്മളെല്ലാ ദിവസവും യൂട്യൂബിൽ കാണുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഇവർ ഈ നാട്ടുകാരെല്ലാം കൂടെ ഓടിച്ച് വിട്ടതാണോന്ന് അറിയത്തില്ല, ഇവർ വീട് മാറി ഒളിച്ചിപ്പോൾ എവിടെയോ താമസിക്കുകയാണ്. ഇവരെവിടെയാണ് താമസിക്കുന്നതെന്നോ അറിയത്തില്ല. കാരണം എവിടെയാണ് താമസിക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാരെല്ലാം കൂടെ അവരെ പൊങ്കാലയിടും. അതുകൊണ്ട് ഇവരെന്തായാലും സ്ഥലം വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പം ഇവരിവിടെ നിന്നിങ്ങനെ പോകുന്ന സമയത്ത് വീട്ടിലൊരു ചന്ദനമരം നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്നര വർഷം ഉമ്മയെ നോക്കിയതിൻ്റെ കണക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്. അവരെ ഗൾഫിലയച്ചു, ഇവരെ ഗൾഫിലയച്ചു, ഉമ്മാക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കൂ കൊടുത്തു, മറ്റേ ആർക്കൊക്കെയോ ഡ്രസ്സ്, ഒരു ചാക്ക് ഡ്രസ്സ് കൊടുത്തു, അങ്ങനെയൊക്കെ ഓരോ കണക്ക് പറഞ്ഞ് ഏതോ ഒന്നര ലക്ഷം രൂപയുടെ രണ്ടര രണ്ടര ലക്ഷം രൂപയുടെ ഒക്കെ കണക്കുകൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ ഈ കണക്ക് തീർക്കാൻ വേണ്ടിയിട്ട് അവർ വീട്ടിൽ നിന്ന് ചന്ദനമരം അങ്ങ് വെട്ടി. വെട്ടിയത് പ്ലാവും മാവൊന്നും അല്ല, ചന്ദനമരമാണ്. അപ്പം ഫോറസ്റ്റുകാരെയൊക്കെ അറിയിച്ചിട്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റേതായ പ്രൊസീജിയറുണ്ട്. ഇവരതൊന്നും ചെയ്തില്ല. കിട്ടാനുള്ള പൈസയ്ക്ക് ഇവർ ഇതിൽ നിന്ന് അങ്ങ് മുക്കാന്ന് വിചാരിച്ചു. മരം അങ്ങ് മുറിച്ചു. പക്ഷേ ഫോറസ്റ്റുകാർ വന്നു, അവരുടെ ആ ഒരു പ്ലാൻ അങ്ങ് മുറിഞ്ഞു. മൊത്തത്തിൽ നാറിയവർ നാറിയിട്ടാണ് പോയത്. എന്നിട്ട് ഈ തള്ള ലൈവിൽ വന്നിരുന്ന കുറേ ന്യായങ്ങൾ അങ്ങോട്ട് വിളമ്പുന്നുണ്ട്. ആ ന്യായങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
പുതിയ വീട് എവിടെ? അത് ഞാൻ പറയേണ്ട ആവശ്യമുണ്ട്. പുതിയ വീട് എവിടെ? നിങ്ങളെല്ലാ യൂട്യൂബേഴ്സും വീട് എവിടെ മാറുന്നെല്ലാം പറഞ്ഞിരുന്നു. ഞാനൊരു യൂട്യൂബർ,
ഇവർ സ്വയം അവകാശപ്പെടുന്നത് ഇവർ യൂട്യൂബിൽ കുറച്ച് വീഡിയോ അവരെ കുടുംബക്കാരെ നാട്ടുകാരെയൊക്കെ കുറിച്ച് ഇല്ലാത്തതും പൊല്ലാത്തതും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തോ ഭയങ്കര യൂട്യൂബർ ആവുമെന്നാണ് ഇവരെ വിചാരം. അപ്പോൾ ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ യൂട്യൂബറാണ്, ഞാൻ യൂട്യൂബറാണെന്ന്. അതാണ് യൂട്യൂബറാണ്. അപ്പോൾ ഈ യൂട്യൂബറിൻ്റെ ഒരു അവകാശം എനിക്കറിയത്തില്ല. യൂട്യൂബറിൻ്റെ ഏതെങ്കിലും എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. ഇവരുടെ ടേംസിലോ കണ്ടീഷൻസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും റൈറ്റ്സ് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്നറിയില്ല. യൂട്യൂബറിന് ബന്ധുക്കാരെ കുറിച്ചും വീട്ടിലുള്ളവരെ കുറിച്ചൊക്കെ ഇങ്ങനെ അപരാധങ്ങൾ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാം, നാട്ടുകാരെ മൊത്തം ചീത്ത വിളിക്കാമെന്നും അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ? ആ ഒരു റൈറ്റ് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു റൈറ്റ് നിങ്ങൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ എനിക്കൊന്ന് ആ ഒരു റൈറ്റ് നിങ്ങളൊന്ന് എഴുതിയിട്ടേക്കണേ, എനിക്കറിയത്തില്ല.
എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. അവിടെ വീട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് എന്തിന്?
ആ അല്ലെങ്കിൽ നാട്ടുകാർ കയറി അങ്ങ് മേയും, അത്രേ ഉള്ളൂ. എത്ര പേര് അടി കിട്ടാൻ കിടക്കണമെന്നറിയോ?
എന്നെ എന്റെ മക്കളെയും വന്നിട്ട് ഇതാക്കാനാ? അല്ലെങ്കിലേ സമാധാനമില്ല.
സത്യം പറഞ്ഞാൽ പെണ്ണാണെന്നുള്ള പ്രിവിലേജ് ഇവരങ്ങ് മിസ്യൂസ് ചെയ്യാണ്.
എല്ലാ യൂട്യൂബേഴ്സും നിങ്ങൾക്ക് വീട് ഇവിടെയാണ് ഞങ്ങൾ വീട് മാറുന്നത്, ഇവിടെയാണ് വീടാക്കുന്നതെന്ന് പറഞ്ഞിരുന്നാ?
അയ്യോ, അവർക്കൊന്നും പറയാൻ ഒരു പേടിയില്ല. വേറെ യൂട്യൂബേഴ്സിനൊന്നും ഇതുപോലെ വീട് ഞാൻ ഇവിടെയാണ് വീട് മാറുന്നതെന്ന് പറയാൻ ഒരു ഇതുമില്ല. പക്ഷെ നീ പറയൂല, കാരണം നിനക്ക് പേടിയാണ്, ആരെങ്കിലും കയറി നിന്നെ അടിക്കും. അതുകൊണ്ടാണ് അവിടെ നിന്ന് പേടിച്ച് വീട് മാറിപ്പോയത്.
എന്തിന് മനസ്സമാധാനം കളയാനാ? വീടിന്റെ ഹോം ടൂർ ചെയ്യും. ഹോം ടൂർ ചെയ്യാൻ മാത്രമൊന്നുള്ള വീടില്ല, ചെറിയൊരു വീടാ.
ഗൈസ്, ഇനിയാണ് ചന്ദന കേസുകൾ പറയുന്നത്. അപ്പം ചന്ദനം സാജി എന്താണ് ചന്ദന കേസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. കുറേ കിടന്ന് വായ്ത്താളം അടിക്കുന്നുണ്ട്. ഒരു ശതമാനം പോലും സത്യമില്ല എന്നുള്ള കാര്യം നമ്മൾ ആദ്യമേ മനസ്സിലാക്കുക, എന്നിട്ട് വേണം ഇത് കാണാൻ.
അറസ്റ്റ് ചെയ്തില്ലേ? എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ ഒറ്റ കൊടുത്തവന്മാര് നോക്കി നിൽക്കായിരുന്നു,
പിന്നെ ചന്ദനമരം മുറിക്കുന്നത് പിന്നെ ഒരാൾ അറിയുന്നത് ആരെങ്കിലൊക്കെ പറഞ്ഞിട്ട് തന്നെ ആയിരിക്കും. കാരണം അത് ഇല്ലീഗലാണ് അങ്ങനെ ആരും അറിയാതെ മുറിക്കുന്നതും വിൽക്കുന്നതൊക്കെ.
ഇങ്ങനെ ഒറ്റ നോക്കി നിൽക്കായിരുന്നു. എന്താ അറസ്റ്റ് ചെയ്യില്ലേ? അറസ്റ്റ് എന്തിനാ അറസ്റ്റ് ചെയ്യണം? എന്റെ പേരിലല്ല ആ വീട് കിടക്കുന്നത്, എന്റെ ഉമ്മാന്റെ പേരിൽ കിടക്കുന്ന വീട്. ചന്ദനം ഇതിന്റെ മുന്നും പണ്ട് ഒരുപാട്
ഓക്കെ, ഇപ്പൊ ഇവര് പറയുന്നത് വെച്ചാൽ അത് എൻ്റെ ഉമ്മാടെ സ്ഥലത്തുള്ള ചന്ദനമരമായിരുന്നു, അപ്പോൾ ഉമ്മായല്ലേ അറസ്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഉമ്മാക്കല്ലേ കേസ് വരേണ്ടതെന്നാണ്. ആ മരം മുറിക്കാനായിട്ട് ഏർപ്പാടാക്കിയത് ഇവരാണ്, ഇവരാണ് ആ മരം മുറിച്ചത്. ഇവളുടെ ഉമ്മ കൊണ്ടുവന്ന് കേസ് കൊടുത്താൽ തീരണ പ്രശ്നമേ ഉള്ളൂ. ട്രസ് പാസിങ്ങിന് കേസെടുക്കും. അവരുടെ പേരിലിരിക്കുന്ന വീട്, അവരുടെ പേരിലിരിക്കുന്ന വീട്ടിൽ വേറൊരാൾ വന്നിട്ട് അവരെ അടിച്ചിറക്കി താമസിക്കുകയാണ്. ഇവരെ ഇവരെ തള്ള മിണ്ടാണ്ടിരിക്കണമെന്നാണ് ഇവർക്ക് ഇത്രയ്ക്ക് കഴപ്പ്.
പ്രാവശ്യം എൻ്റെ ഉമ്മ വിറ്റത്, കുറേ പ്രാവശ്യം വെട്ടി വെട്ടി വിറ്റത്. എനിക്ക് തരാനുള്ള ഒന്നര ലക്ഷം റുപ്യക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ചന്ദനം വെട്ടിയിട്ട് ഞാൻ വീട്ടിനുള്ളിൽ വെച്ചിട്ട് ആരാണോ ആരാണോ മേടിക്കുക, എനിക്ക് ആരാ മേടിക്കുക എന്താ മേടിക്കാന്നൊന്നും അറിയില്ല. മരക്കച്ചവടക്കാരനെ വിളിച്ചു പറഞ്ഞിട്ട്, എൻ്റെ ഒരു ഫ്രണ്ടിന് മരക്കച്ചവടക്കാരുണ്ട്, അവർക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആ സാധനം കൊണ്ടുപോയില്ലെന്ന് ചോദിച്ചു. അപ്പൊ
അപ്പൊ അവള് തന്നെയാണ് വെട്ടിയെന്നും അവള് തന്നെയാണ് വീട്ടിൽ വെച്ചതെന്നും അവള് തന്നെയാണ് മരം വെട്ടുകാരനെ വിളിച്ചതെന്നും ഒക്കെ അവള് തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് ഇവളെ അറസ്റ്റ് ചെയ്യാത്തത് ശരിയാണോ?
അവൻ തന്നെ പറഞ്ഞു ഫോറസ്റ്റുകാർക്ക് അറിയിക്കണം ഷാജി, അത് നിയമപരം എന്താ അത് അവരെന്നെ വെട്ടി അവരെന്നെ അളന്ന് അതിന്റെ പൈസ നമുക്ക് തരും, എത്ര പത്ത് പതിനഞ്ച് ശതമാനം അവരെടുക്കും ഷാജി, അങ്ങനെയാണ് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കേടാ, ഞാൻ വെട്ടിയിട്ട് ഇവിടെ വെക്കാൻ സാധനം പറഞ്ഞു. അപ്പോഴേക്കും ഒറ്റ കൊടുത്ത നായിന്റെ മക്കളെ എന്തിറാ എന്നെ അറസ്റ്റ് ആക്കിയടാ, നായിന്റെ മക്കളെ അറസ്റ്റ് ആക്കിയടാ.
നീ ചന്ദനം എടുത്തോടി, ചന്ദനമരം വിൽക്കാനും പറ്റിയില്ല, പൈസയും കിട്ടിയില്ല,
ഇങ്ങനെ തന്നെ വേണടാ.
അങ്ങനെ തന്നെ വേണം.
കേസ് ആർക്ക് വരുന്നേ? നിന്റെ തള്ളക്ക് വരുന്നടാ കേസ്, നിന്റെ തള്ളക്ക്. ഇതിന് മുന്നേ വെട്ടി വെട്ടി വിറ്റേനി ഞാൻ സാക്ഷി എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുത്തു.
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ പണ്ടാങ്ങാണ്ട് ജാമ്പവാന്റെ കാലത്തെങ്ങാണ്ട് മുത്തുവിന്റെയോ സിനാന്റെയോ ഉമ്മയുടെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. അവരെങ്ങാണ്ട് വിറ്റു. അപ്പൊ അതിന് ഇവര് സാക്ഷി പറയാൻ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, സാർ എവിടെ വിളിച്ചാലും സാക്ഷി പറയാൻ വരും, ഇപ്പൊ വിളിക്കുന്നില്ല. പിന്നെ പണ്ടാങ്ങാണ്ട് മരം വിറ്റേന് ഇനി വിളിക്കാൻ പോണു സാക്ഷി പറയാൻ.
എവിടെ വേണമെങ്കിലും തെളിവ് സാക്ഷിക്ക് ഒപ്പിടാൻ വരാന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. സാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എവിടെ വേണമെങ്കിലും ഞാൻ ഒപ്പിടാൻ വന്നിട്ട് വിറ്റത് വെട്ടി വിൽക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ കല്യാണത്തിന്
ചിലപ്പോൾ പോലീസ് പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് വന്ന് സ്റ്റേഷനിൽ വന്ന് ഒപ്പിടണമെന്നായിരിക്കും.
മുന്നും കല്യാണത്തിന് ശേഷം കുറേ പ്രാവശ്യം ചന്ദനം വിറ്റിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കുറേ ചന്ദനമുണ്ട്. ഏഹ് ഞങ്ങളുടെ ആ പറമ്പിലൊക്കെ ചന്ദനത്തിന്റെ ആ ഒരു സംഭവമാണ്. അപ്പൊ തള്ള പണ്ടും പൈസക്ക് വേണ്ടി കുറേ വിറ്റിട്ടുണ്ട്. ആഹ് എന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം തള്ള വിറ്റിട്ടുണ്ട്. എന്റെ ഇക്ക എപ്പോഴും പറയായിരുന്നു ചന്ദനം വിൽക്കുമ്പോ അതിൻ്റെതായ ഒരു നിയമം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പക്ഷെ എനിക്ക് അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല.
അറിഞ്ഞൂടെങ്കിൽ അത് തിരക്കിയിട്ട് വേണം ചെയ്യാൻ. എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇങ്ങനെ ഒരു നിയമം ഉള്ളതായിട്ട് എനിക്ക് അറിഞ്ഞൂടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ബോധമില്ലായിരുന്നു, വിവരമില്ലായിരുന്നു പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ ലോയിലൊരു സംഭവമുണ്ട്, ഇഗ്നോറൻഷ്യ നോൺ ജൂറിസ് എക്സ്ക്യൂസാറ്റ്. അതായത് ignorance of law is not an excuse. അത് ഇല്ലീഗൽ എന്തെങ്കിലും ഒരു ആക്ട് ചെയ്തിട്ട് ഞാൻ പറയാണ് അയ്യോ അങ്ങനെ ഒരു നിയമം എനിക്കുള്ളതായിട്ട് അറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഇരുന്ന് അഴി എണ്ണാന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ അതിന്റെ പേരിൽ ആ ഫോറസ്റ്റ് സാറ് വന്നിട്ട് തന്നെ എന്റെ അടുത്ത് പറഞ്ഞു, സാ മോളെ നിനക്ക് ഭയങ്കര ശത്രുക്കളാണല്ലോ ഇവിടെ.
അയ്യോ പോലീസ് വന്നിട്ട് പറഞ്ഞെന്ന് സാജിദ സാജിൻ്റെ അടുത്ത്, മോളെ മോക്ക് ശത്രുക്കളാണല്ലോ എന്ന്. പോലീസുകാർക്ക് അതല്ലേ പണി. പോലീസുകാർ ഇങ്ങനെ ഒരു ആക്ട് നടന്നതായിട്ട് വിവരം അറിഞ്ഞു, അങ്ങനെ വന്ന് ഇൻഫർമേഷൻ കളക്ട് ചെയ്തു. നിങ്ങൾ ഏത് മരമാണ് മുറിച്ചതെന്നും എത്രയാണ് മുറിച്ചതെന്നും എങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ വന്നു. അപ്പോൾ ഇപ്പം മോളെ മോക്ക് ശത്രുക്കളാണല്ലോ കൂടുതൽ, അവർക്ക് വേറെ പണിയില്ലേ? മോളെ വിവരം അന്വേഷിക്കാനല്ലേ പണി.
ഞാൻ പറഞ്ഞു സാറേ എന്താണ് താഴ്ചയെന്ന് ഉയർന്നു വന്നോണ്ടിരിക്കുകയാണ്. എന്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് രണ്ടു വർഷമായി, അഞ്ച് മക്കളുണ്ട്. ഞാൻ അവരെ ഒറ്റയ്ക്ക് നയിച്ച് പോറ്റിയും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലത്തെ ഒരു കോൺസ്റ്റബിൾ സാറ് ഞങ്ങളുടെ കൂടെ പഠിച്ചതാണ്. ഞങ്ങളുടെ കൂടെ പറഞ്ഞാല് സീനിയർ ആയിരുന്നു, ഞങ്ങളുടെ സീനിയർ ആയിരുന്നു. ആ സാറിന് എന്നെ കണ്ടത് മനസ്സിലായി. സാർ എന്നോട് കുറെ സംസാരിച്ചു എന്നിട്ട് പറഞ്ഞു, ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു കുട്ടി ഭയങ്കര ഒരു അഭിമാനാണ്.
അപമാനമാണെന്നായിരിക്കും പറഞ്ഞത്.
ഏഹ് ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഇത്രയും ഇതില് വളർന്നു വന്നത് വലിയ അപമാ അല്ല അഭിമാനാണ്.
ആ അതാണ് അപമാനമാണ്. സത്യം പറഞ്ഞാൽ അയാൾ അങ്ങനെയായിരിക്കും പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ഈ ബന്ധുക്കളെ നാട്ടുകാരെ കുറിച്ച് ഇജാതി സാധനങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന ഇവരെയൊക്കെ ആരാണ് അഭിമാനം എന്ന് പറയണ? ആ തള്ളു തള്ള.
അതുകൊണ്ട് തന്നെ നിനക്ക് ഭയങ്കര ശത്രുക്കളാണ്, ശത്രുക്കൾ ഉള്ളതുകൊണ്ട് തന്നെ നിന്നെ ഒറ്റ കൊടുത്തതാണെന്ന് എന്റെ അടുത്ത് സാറുമാര് പറഞ്ഞു തന്നു. അപ്പൊ എവിടെടാ എവിടെടാ എന്നെ അറസ്റ്റ് ചെയ്തടാ, ഈ അറസ്റ്റ് ചെയ്തടാ.
സത്യം പറഞ്ഞാൽ ഇവര് തള്ളയാണെന്നും അഞ്ച് മക്കളെ തള്ളയാണെന്നും ഭർത്താവില്ലെന്നും എന്നുള്ളൊരു പരിഗണന ഉള്ളത് കൊണ്ടാണ് ഇവരെ തൂക്കിക്കൊണ്ട് പോവാത്തത്, അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാത്തത്. ഏ അല്ലെങ്കിൽ ഇപ്പം കാണായിരുന്നു. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് വർത്താനം അടിക്കുന്നു, താളം അടിക്കുന്നു.
തീട്ടം നിന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല,
അതാണ് സത്യം. സത്യം.
തീട്ടം വാരി തിന്നണ അവന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, ചോറ് തിന്നണവർക്ക് ബുദ്ധി ഉണ്ടാവും. ഏ
അതാണ് സത്യം. ഇവക്ക് ബുദ്ധിയില്ല. അപ്പൊ ഇവളെന്താണ് തിന്നണേന്ന് നമുക്ക് ഊഹിക്കാം.
ഓ അറസ്റ്റ് ചെയ്ത് ആഘോഷിക്കും. ഞാന് സാധനങ്ങൾ കൊണ്ടുവരുമ്പോ ആ വടിവേലു അവിടെ നിക്കണ്ടായിരുന്നല്ലോ. എന്താടാ വടിവേലു നീ വന്നില്ലടാ നാറി? രണ്ട് വടിവേലുകൾ നിക്കണ്ടായിരുന്നല്ലോ. കഞ്ചാവടിയനും കള്ളുടിയനും ഉണ്ടായിരുന്നു. എന്തേടാ വന്നില്ല? ഞാൻ എന്റെ വീട്ടിൽ രണ്ടു ദിവസം ഉണ്ടായിരുന്നല്ലോടാ. വന്ന വെട്ടി വെട്ടി ഞാൻ ഉറുക്കായിരുന്നു.
അത് പേടിച്ചിട്ടാണ് ഇവള് വീട് മാറിയത്.
ഞാൻ എന്നെ മതി വെട്ടി അവനെ ഞാൻ ഒരിക്കൽ തല്ലി പുറം പൊളിച്ചതാണ്. ആ പല്ലനെ ഞാൻ ഒരിക്കൽ തല്ലി പുറം പൊളിച്ച് അവന്റെ ഫോണ് ഞാൻ മേടിച്ചിട്ട് വന്നതാണ്. അതാടാ പെണ്ണ്.
ഗൈസ്, ഇവൾ ഒരിക്കൽ ഇവളെ കയറി തല്ലിയെന്നും പറഞ്ഞ് കിടന്ന് മോങ്ങണ വീഡിയോ എല്ലാവരും കണ്ടതാണ്. അത് ഒരുപാട് പേര് റിയാക്ട് ചെയ്തതുമാണ്. ഇവള് കിടന്ന് കരഞ്ഞ് മെഴുകി ഇവിടെ പാട് ഇവിടെ പാട് ഇവിടെ എന്നെ ഇടിച്ച് തൊഴിച്ചെന്നും പറഞ്ഞിട്ട് കരഞ്ഞ് വിളിക്കണ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നിട്ട് ഇവള് പറയുന്നത് ഇവളാണ് തല്ലി അവനെ തല്ലിയെന്നും ചവിട്ടി ഇഴച്ചെന്നും ചെവിക്കല് കൊളക്ക കൊടുത്തെന്നൊക്കെ ഇവളിപ്പോൾ ഇരുന്ന് പറയുന്നു ഈ ലൈവില്.
ഏ നീയൊക്കെ പെൺ കോന്തൻ കുണ്ടൻ. നീയൊക്കെ കുണ്ടൻ, മറ്റേ എസ് ഐ സാറിന് കൊടുക്കണ കുണ്ടൻ. ഞാനതല്ലടാ.
ഗൈസ്, ഇവളിപ്പോൾ എസ് ഐനെയാണ് പറഞ്ഞത്. എസ് ഐന് കൊടുക്കുന്ന എന്നാണ് ഇവൾ ഈ പറഞ്ഞത്. ഇതിന് ഈ പറഞ്ഞതിൻ്റെ ഈ തള്ളയ്ക്ക് വിവരം ഇല്ലാത്തതുകൊണ്ടാണോ ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല. ഈ തള്ള ഇപ്പോൾ പറഞ്ഞത് എസ് ഐക്ക് കൊടുക്കുന്ന ലിറ്ററലി അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇതൊക്കെ എസ് ഐ സാറ് കാണുന്നുണ്ടോ എന്തോ. ഇതൊന്നും ആരെങ്കിലും ഒന്ന് അയച്ചു കൊടുത്തിരുന്നെങ്കിൽ ഈ പറയുന്നതൊക്കെ. സത്യം പറഞ്ഞാൽ രണ്ടെണ്ണം കിട്ടാത്തതിൻ്റെ കുറവാണ് ഇവർക്ക്. രണ്ടെണ്ണം കിട്ടാത്തതിൻ്റെ കുറവ്. അവൻ കയറി അന്ന് അടിച്ചത് അന്നൊക്കെ ഇവരെയൊക്കെ ഞാനൊക്കെ ഒരുപാട് ന്യായീകരിച്ചാണ്, അതൊരു പെണ്ണിനെ ഇങ്ങനെ അടിക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇജാതി കിടന്ന് അപരാധിക്കുകയാണെങ്കിൽ ഏതൊരു മനുഷ്യനെ റിയാക്ട് ചെയ്തു പോകും. സത്യം.
ഏ അപ്പൊ എനിക്ക് നിന്നോട് പറയാനുള്ള എന്താന്ന് വെച്ചാല്, നാറി നല്ല പണിയെടുത്ത് ജീവിക്കടാ നാറി. അല്ലാണ്ട് എന്റെ പേരും വെച്ച് റീച്ച് ആയിട്ടല്ലടാ ചെറ്റേ ജീവിക്ക.
റീച്ച് തന്നെ കിട്ടണം. ഇവളിങ്ങനെ റീച്ച്, അതായത് അവളെ വീട്ടുകാരെയും സ്വന്തം ഉമ്മായും ഒക്കെ ഇങ്ങനെ കിടന്ന് തെറി വിളിച്ച് ഇവള് റീച്ച് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ മനുഷ്യന്മാരും ഇവളെ വെച്ച് തന്നെയാണ് റീച്ച് ഉണ്ടാക്കേണ്ടത്. ഒരു തെറ്റുമില്ല. സിനാനും മുത്തൂനൊക്കെ ഇപ്പം സത്യം പറഞ്ഞ ഫാൻസാണ്. അവർക്കൊക്കെ ഇപ്പം നെല്ലിക്കാട്, ഇവള് പറയുന്നത് അവ കഞ്ചാവടിയനാണ്, കള്ളുകുടിയനാണ്, നെല്ലിക്കാടിൻ്റെ എന്താണ് അപമാനമാണ് എന്നൊക്കെ ഇവള് പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പം എവളെയാണ് ആ നാട്ടുകാർ തല്ലി ഓടിക്കാനായിട്ട് നിൽക്കുന്നത്. അയൽവക്കത്തൂടെ ആ റോഡിൽ കൂടെ ഒറ്റ മനുഷ്യന്മാർക്ക് നടക്കാൻ പറ്റാത്ത രീതിക്കാണ് ഇവള് പറഞ്ഞുണ്ടാക്കുന്ന ഓരോ കാര്യങ്ങൾ. പറഞ്ഞ് പറഞ്ഞ് കള്ളുകുടിയൻ കള്ളുകുടിയനും കഞ്ചാവടിയനും ഇപ്പോഴത്തെ അവിടുത്തെ ഹീറോസാണ്. എങ്ങനെയെങ്കിലും എവളെ തുരത്താനുള്ള പരിപാടി ആ നാട്ടുകാർ മൊത്തം ഇരുന്ന് ആസൂത്രണം ചെയ്യുകയായിരിക്കും. ആ സമയത്താണ് ഇവള് മുങ്ങിയത്. ഇപ്പം എവിടെ ഇവളുടെ ഒളിത്താവളം എവിടെയാണെന്ന് ഇപ്പം ആർക്കും അറിയത്തില്ല. എന്തായാലും അവിടെ എങ്ങാനും ഇരിക്കട്ടെ. എവിടെയെങ്കിലും ഇരുന്ന് ആരെയും മുഖം കാണിക്കാതെ ഇരുന്ന് എവിടെയെങ്കിലും ഇരുന്ന് വീഡിയോ ചെയ്യുന്നതാണ് സത്യം പറഞ്ഞാൽ നല്ലത്. പുറത്തെങ്ങാനും ഇറങ്ങിക്കഴിഞ്ഞാൽ അടി കിട്ടും.
ആ പൈസയും കൊണ്ട് തിന്നണ നീ തീട്ടം വാരി തിന്നടാ. കക്കൂസിനുള്ളിൽ നിറഞ്ഞു കിടക്കണ്ട ആ തീട്ടം നീ വാരി തിന്ന നാറി. അല്ലാണ്ട് അതല്ലടാ നിന്ന.
ആ ഇളയ കൊച്ച് ബാക്കിൽ കൂടെ തേരാ പാര നടക്കുന്നുണ്ട്. എന്നിട്ടാണ് ഈ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയുന്നത്. ഇതൊക്കെ ഇത് കേട്ട് ലാസ്റ്റ് വളർന്നു വരുമ്പോഴത്തേക്ക് ഇത് തിരിച്ച് വിളിക്കും, ഈ തള്ളേനെ വിളിക്കും. അപ്പം വായം തുറന്ന് ഇങ്ങനെ ഇരിക്കുക. ഇവരാ വീട് മാറി നന്നായി, അല്ലെങ്കിൽ നാട്ടുകാർ കയറി പെരുമാറിയേനെ. ലൈവിലിരുന്നു കൊണ്ട് മരിച്ച വാപ്പാടെ വാപ്പായെക്കുറിച്ചും മാമായെക്കുറിച്ചൊക്കെ കഞ്ചാവാണ്, മറ്റവനാണ്, മറിച്ചവനാണ്, അവന് മറ്റേ പരിപാടിയായിരുന്നു, അങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരെ കുറിച്ച് മാത്രമല്ല, മരിച്ചു പോയ ആൾക്കാരെ പോലും വെറുതെ വിടാത്ത ജന്മമായിട്ടാണ് ഈ shajitha shaji ഇപ്പോൾ വന്നേക്കുന്നത്. എന്തായാലും ഈ തള്ള ഇരുന്ന് തള്ളുന്നത് നമുക്ക് കണ്ടിരിക്കാൻ, കുറേ നേരം കണ്ടിരിക്കാൻ പറ്റത്തില്ല. ഞാനും കുറേ കുറച്ച് ലൈവ് ഈ സംഭവം ഈ ഒരു പോർഷൻ കണ്ടപ്പോൾ എനിക്ക് സംഭവം മനസ്സിലായി, ഇത് അമ്മാതിരി തള്ളാണ്. ഇവരെ ഇവരിനി പോലീസ് അറസ്റ്റ് ചെയ്താൽ ഇവർ പറയും ഞാൻ ടൂറിന് പോയിരുന്നതാണെന്ന് പറയും. അങ്ങനെ ന്യായീകരിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. സിനാൻ്റെ ചാനലിൽ സിനാൻ അതിൻ്റെ എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്, പോലീസ് വരണതും ചന്ദനം മുറിച്ചു വെച്ചേക്കുന്നതൊക്കെ. എന്തായാലും കണക്ക് കടത്താൻ പറ്റിയില്ല, അവർക്ക് പൈസയും കിട്ടിയില്ല. കുറേയൊക്കെ നാറി നാറി തന്നെയാണ് ആ ഏരിയയിൽ നിന്ന് പോയത്.
അതിൻ്റെ വേണ്ടപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും വന്ന് കയ്യോടെ അങ്ങോട്ട് പൊക്കി, നന്നായിട്ടങ്ങോട്ട് പൊക്കി പൊക്കി നല്ലൊരു കേസ് എഴുതി കൊടുത്തു. അഞ്ച് മക്കളായത് കൊണ്ട് മാത്രം ഉള്ളിലിടാണ്ടിരുന്ന്, ഉള്ളിലിടാനുള്ള വകുപ്പുണ്ടായിരുന്നു സാർമാർ പറഞ്ഞു.
അതാണ് സത്യം. അവർ ഒരു അമ്മയല്ലേ, അല്ലെങ്കിൽ ഇവർക്കൊരു കേസ് വന്നു കഴിഞ്ഞാൽ മക്കളല്ലേ സങ്കടപ്പെടേണ്ടതെന്നുള്ളൊരു പരിഗണന വെച്ചിട്ടാണ് ഇവർക്ക് ഒരു ആക്ഷൻ എടുക്കാത്തത്. എന്തായാലും അവിടെ നിന്ന് ഒളിച്ചോടിയത് നന്നായി, തിരിച്ച് വരണ്ട. അവിടെ എങ്ങാനും എവിടെയെങ്കിലും കിടന്ന് ഒളിച്ചിരുന്ന് വീഡിയോ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നാട്ടുകാർ പൊങ്കാലയിടും.